കേസരി വാരിക ഒരുക്കുന്ന നവരാത്രി സർഗോത്സവത്തിന് മഹാസാരസ്വത പൂജയോടെ കോഴിക്കോട് കേസരി ഭവനിൽ തുടക്കം. സാരസ്വത പൂജയ്ക്ക് മൂകാംബിക ക്ഷേത്രത്തിലെ മുഖ്യ അർച്ചകൻ ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യ അഡിഗ കാർമ്മികത്വം വഹിച്ചു. 22-ന് കേന്ദ്ര സാംസ്കാരിക മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കും.
കേസരിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നവരാത്രി സർഗോത്സവത്തിന് കേസരി ഭവനിൽ തുടക്കം. മഹാസാരസ്വത പൂജയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം മുഖ്യ അർച്ചകൻ ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യ അഡിഗ പൂജകൾക്ക് കാർമ്മികത്വം വഹിച്ചു. തിങ്കളാഴ്ചയാണ് നവരാത്രി സർഗോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം. കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ഉദ്ഘാടനം നിർവഹിക്കും. സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ അടക്കമുള്ളവർ പങ്കെടുക്കും. വിവിധ ദിവസങ്ങളിലായി പ്രമുഖർ പങ്കെടുക്കുന്ന വ്യത്യസ്ത സെക്ഷനുകളും ഉണ്ടാകും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ, മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ്, PT Usha MP, J Nandakumar, Sadanandan master MP തുടങ്ങിയവർ പങ്കെടുക്കും.
മണിമയ മകുടമാലാഭിധരായ മഹാ.
മഹാസാരസ്വത പൂജാ ചടങ്ങിൽ നിരഞ്ജന VH രചിച്ച 21 ഇംഗ്ലീഷ് കവിതകളുടെ സമാഹാരമായ മെമ്മോയർ ഓഫ് ആൻ ഒഡീസി പ്രകാശനം ചെയ്തു. കേസരി മുഖ്യ പത്രാധിപർ NR മധു കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം മുഖ്യ അർച്ചകൻ ബ്രഹ്മശ്രീ KN Subrahmanya അഡിഗയ്ക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. ജനം, കോഴിക്കോട്.